ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, ചെറിയ കൊഞ്ചാണ്. അപ്പോൾ നമുക്കിന്ന് അതിനെ നമുക്ക് തേങ്ങ അരച്ച് മാങ്ങയും മുരിങ്ങയ്ക്കയും ഒക്കെ ഇട്ട് ഒരു കറി വയ്ക്കാം ഇൻഷാ അല്ലാ. അതിനായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് അല്പം ഉലുവയിടാം, കറിവേപ്പില, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളി അതും ചതച്ചതാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതേ സെയിം ടൈമിൽ നമുക്ക് കുറച്ച് അവിയൽ കൂടി വെക്കാം. ആവശ്യമുള്ള വെജിറ്റബിളെല്ലാം കഴുകി കട്ട് ചെയ്ത് കഴുകി വൃത്തിയായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ആക്കി. ഇനി അതിൽ ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ചെറു തീയിൽ അടുപ്പ് ഓണാക്കാം. ഇതിലേക്ക് കൊഞ്ച് ചേർക്കാം. ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല പച്ചമണം മാറി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ച കൊഞ്ച് ചേർക്കാം. ഇതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് പച്ചമാങ്ങയും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ഹാഫ് മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് കൊണ്ട് ചേർത്ത് മിക്സ് ചെയ്യാം. അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇതിലേക്ക് അര കപ്പ് പച്ചവെള്ളം ചേർക്കാം. ഉപ്പ് നേരത്തെ ഞാൻ ഉള്ളി വഴറ്റിയത് ചേർത്തിട്ടുണ്ട്. അത് കുറവുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർക്കാം. ചെറിയ അല്പം കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് ചെറു തീയിൽ വേവട്ടെ. എന്നിട്ട് നമുക്കിതിന് വേണ്ടുന്ന അരപ്പരച്ച് ചേർക്കാം. ഒരു തേങ്ങയുടെ പകുതിയാണ് തിരികെ എടുത്തത്. അത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഏകദേശം ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു അഞ്ച് ആറ് ചെറിയ ഉള്ളി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില, ഇതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട്. ഇപ്പോൾ കൊഞ്ചും മാങ്ങയും ഏകദേശം ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച അരപ്പൊടി ചേർക്കാം. മിക്സി കഴുകിയ അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവട്ടെ. കൊഞ്ച് കറിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കട താളിക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുകിട്ടു. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് രണ്ട് വറ്റൽ മുളകിട്ട് രണ്ട് തണ്ട് കറിവേപ്പില. അവിയൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കടു താളിച്ച് നമുക്ക് ഒഴിക്കാം. നമ്മുടെ കൊഞ്ച് പച്ച മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് പച്ചയ്ക്ക് അരച്ച് വെച്ച കറിയാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് പച്ചയ്ക്ക് അരച്ച് വെച്ച കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ അല്ല, ഇനി നമുക്കിത് സെർവ് ചെയ്യാം. കൊഞ്ച് കറിയും കൂട്ടി ചോറ് കഴിക്കാം.
വീഡിയോ പോകുന്നത് നീ കാണും.
കൊഞ്ച് കറിയും
മാങ്ങച്ചാറ്.
കടുമാങ്ങ അച്ചാർ,
സാമ്പാർ.
അവിയൽ,
സാമ്പാർ. സാമ്പാർ.
അയല പൊരിച്ചത്, ഓക്കെ, മത്തി, ചെറിയ മത്തി ഫ്രൈ,
സാമ്പാർ. സാമ്പാർ.
രസം, ഇതെല്ലാം കൂട്ടി നമുക്കിന്ന് ഉച്ചയ്ക്ക്
സാമ്പാർ. സാമ്പാർ.
ഒന്ന് കഴിക്കാം. എല്ലാവരും ഓടി വായോ.
സാമ്പാർ. സാമ്പാർ.
ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ആഹാരം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.